ഡാൻസ് റിയാലിറ്റി ഷോകളിലൂടെയാണ് nayana josan ശ്രദ്ധ നേടിയത്. ചില സിനിമകളിലും അഭിനയിച്ചിട്ടുള്ള നയന ഇപ്പോൾ പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്നത് asianet ഇലെ പവിത്രം എന്ന സീരിയലിലെ രാധയായിട്ടാണ്. പ്രൊഫഷണൽ ആർട്ടിസ്റ്റും ഡാൻസറുമായ അഖിൽ കാക്കരോട്ട് ആണ് നയനയുടെ വരൻ. വർഷങ്ങളായി ഇരുവരും പ്രണയത്തിലായിരുന്നു. എന്നാൽ വ്യത്യസ്ത ജാതിയായതിനാൽ വീട്ടുകാർ എതിർത്തു. ഏറെ പോരാടിയാണ് വീട്ടുകാരെ സമ്മതിപ്പിച്ചത്. എന്നെ ഏറ്റവുമധികം മനസ്സിലാക്കുന്ന, എന്റെ പാഷന് സപ്പോർട്ട് ചെയ്യുന്ന ഈ മനുഷ്യനെ സ്വന്തമാക്കാൻ വേണ്ടി ഒരുപാട് കരയേണ്ടി വന്നു എന്നാണ് നയന പറഞ്ഞിരുന്നത്. ഏറ്റവുമൊടുവിൽ നടന്ന മധുരം വെപ്പിന്റെ ചിത്രങ്ങളുമായാണ് താരമിപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ എത്തിയത്. നേരത്തെ നടന്ന ബ്രൈഡ് ടു ബി ചടങ്ങുകളുടെ ചിത്രങ്ങളെല്ലാം വൈറലായിരുന്നു. അച്ഛനും അമ്മയും ആദ്യം ഏറെ എതിർത്ത പ്രണയബന്ധമായിരുന്നു നയനയുടേത്. ഇപ്പോൾ പൂർണ്ണ സമ്മതത്തോടെയും അനുഗ്രഹത്തോടെയുമാണ് വിവാഹം നടക്കുന്നത് എന്ന് ചിത്രങ്ങളിലൂടെ വ്യക്തം. വെള്ള നിറത്തിലുള്ള ഗൗണിൽ മാലാഖയെപ്പോലെ അതീവ സുന്ദരിയായിട്ടാണ് നയന എത്തിയത്. ക്രിസ്തുമത ആചാരപ്രകാരമാണോ വിവാഹം എന്നാണ് ആളുകളുടെ ചോദ്യം.